ഏവർക്കും നമസ്കാരം, വന്ദനം, വണക്കം, ഗുഡ് മോർണിംഗ്. ഈ കാലങ്ങളിൽ എനിക്ക് ഞാൻ സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന പ്രേക്ഷകരിൽ എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് സംഗമത്തിൽ എൻ്റെ സഹയാത്രികരായി ഈ ദൗത്യത്തിൽ സക്രിയമായി ശ്രദ്ധാപൂർവം പങ്കെടുക്കുന്ന ഏവരിൽ നിന്നും ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന രണ്ട് നിർദ്ദേശങ്ങൾ, അനവധി നിർദ്ദേശങ്ങൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ രണ്ട് നിർദ്ദേശങ്ങളോട് പ്രതികരിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ പരിമിതമായ ലക്ഷ്യം. ഒട്ടും പ്രതികരണം അർഹിക്കാത്ത പല നിർദ്ദേശങ്ങളും എനിക്ക് ലഭിക്കാറുണ്ട്. ഉദാഹരണമായിട്ട്, ഈ കിഴവന് വയസ്സുകാലത്ത് എവിടെയെങ്കിലും മിണ്ടാതിരുന്നുകൂടെ, മറ്റുള്ളവൻ്റെ കാര്യത്തിൽ കൈകടത്താതെ മാന്യമായിട്ട് ജീവിച്ചുകൂടെ, തല കൊണ്ടുപോയി പരിശോധിപ്പിച്ചുകൂടെ, അങ്ങനെയുള്ള സാംസ്കാരിക ചുവയും ദാർശനിക മഹത്വവുമുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കാറുണ്ട്. പക്ഷേ ഞാൻ അത്ര കാര്യമാക്കാറില്ല. എന്നാൽ ആത്മാർത്ഥമായി ഈ സംരംഭത്തിൻ്റെ ദൗത്യത്തിൽ വിശ്വസിക്കുന്ന, ഇത് യഥാർത്ഥത്തിൽ ദൈവികമായ പ്രേരണയിൽ നടത്തപ്പെടുന്ന ഒരു ദൗത്യമാണ് എന്ന് വിശ്വസിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർ, അവരെന്ത് നിർദ്ദേശം നൽകിയാലും ഞാനതിനെ വളരെ ബഹുമാനത്തോടും കാര്യക്ഷമമായും പരിഗണിക്കുകയും അതേത് പരിധി വരെ നിർവഹിപ്പാൻ നിറവേറ്റുവാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായി അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ അടുത്ത ഇടയിൽ ചെയ്തിട്ടുള്ള അനേക വീഡിയോകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിർദ്ദേശം അനുസരിച്ച് മാത്രം ചെയ്തതാണ് എന്നത് അതിന് മതിയായ തെളിവാണ്. അപ്പോൾ രണ്ട് പ്രതികരണങ്ങൾ മാത്രം നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായുള്ള ഒരു പ്രതികരണം, ഇത് ഈ രണ്ട് പ്രതികരണങ്ങളും തികച്ചും ഉദ്ദേശശുദ്ധി കൊണ്ടും എന്നോടുള്ള കരുതൽ കൊണ്ടും ഈ ഒരു യൂട്യൂബ് സംഗമം കുറച്ചുകൂടെ കാര്യക്ഷമമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കണം എന്ന ആഗ്രഹത്തോടും ചെയ്യുന്നതാണ് എന്നതിനെപ്പറ്റി എനിക്ക് അല്പം പോലും ശങ്കയോ സംശയമില്ലാത്തതുകൊണ്ട് വളരെ ബഹുമാന പുരസ്സരമാണ് ഞാനിതിനെ പരാമർശിക്കുന്നത് എന്നത് വളരെ പ്രകടമാണ്. ആദ്യത്തെ നിർദ്ദേശം, വീഡിയോകൾ നീളം കൂടിപ്പോകുന്നു, അതിൻ്റെ നീളം കുറച്ചാൽ കുറച്ചുകൂടെ ആളുകൾക്ക് ആശയങ്ങൾ അവതരിപ്പിക്കുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ കണ്ട് അതിൻ്റെ ഗുണഫലം അനുഭവിപ്പാൻ അല്ലെങ്കിൽ പ്രാപിപ്പാൻ കഴിയും എന്ന നിർദ്ദേശമാണ്. ഈ നിർദ്ദേശം തികച്ചും റെലവൻ്റാണ്. അത് സതുദ്ദേശത്തോടു കൂടിയുള്ളതാണ്, അത് വാ വാസ്തവികതയെ ഉൾക്കൊള്ളുന്നതാണ്. കാരണം നാം എല്ലാവരും പറയുന്നത് പോലെ നാം വസിക്കുന്ന യുഗം അക്ഷമയുടെ യുഗമാണ്. എല്ലാവരും വാലിൽ തീ കൊളുത്തിയതുപോലെ ഓടി നടക്കുന്ന യുഗമാണ്. അതുകൊണ്ട് ദീർഘമുള്ള വീഡിയോകൾ സാവകാശം ഇരുന്ന് കണ്ട് അതിലുള്ള ആശയങ്ങൾ, ഉള്ളടക്ക ഉള്ളടക്കങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിക്കുവാനും സ്വീകരിപ്പാനുമുള്ള സാവകാശം ഭൂരിപക്ഷം ആളുകൾക്കും ഉണ്ടാവില്ല എന്ന ഒരു കരുതലിൽ കൂടെയാണ് അപ്രകാരമുള്ള ഒരു നിർദ്ദേശം ആവിർഭവിക്കുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് നന്നേ ബോധ്യമുണ്ട്. അതുകൊണ്ട് ആ നിർദ്ദേശം നൽകിയിട്ടുള്ള എല്ലാവരെയും ഞാൻ ബഹുമാന പുരസ്സരമാണ് ഓർക്കുന്നത്. അവരോടുള്ള എൻ്റെ നന്ദിയും ബഹുമാനവും അറിയിച്ചുകൊള്ളുന്നു. എന്നാൽ അതേസമയം തന്നെ എനിക്ക് ഏവരോടും പറയാനുള്ളത്, നമ്മുടെ ഈ യൂട്യൂബ് സംഗമം ഒരു യൂട്യൂബ് ചാനലല്ല. ഇത് നൈമിഷികമായ ചില സന്തോഷങ്ങളുടെ വേദിയല്ല. ഇത് നാം വളരെ ഗൗരവമേറി, വളരെ പ്രതീക്ഷയോടെ, ബൃഹത്തായ ഒരു ലക്ഷ്യബോധത്തോടെ നിർവഹിക്കുന്നൊരു ദൗത്യമാണ്. എന്താണ് നമ്മുടെ ദൗത്യം? ആദ്യമായി ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൽ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനി എന്ന പേര് അല്ലെങ്കിൽ നാമം ധരിക്കുന്ന ഏവരെയും അതിൽ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. Nominal Christian, sincere Christian, evangelical Christian, charismatic Christian, main line church Christian, ഇങ്ങനെയുള്ള ചേരിതിരിവുകളൊന്നുമില്ലാതെ ഞാൻ പൊതുവായ ഒരു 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 ലേബൽ ഉപയോഗിക്കുകയാണ്. അങ്ങനെയുള്ള ക്രിസ്തീയ സമൂഹത്തിൽ കാലാകാലങ്ങളിലായി സംഭവിച്ച ആധ്യാത്മിക ശോഷിപ്പുകൾ, ച്യുതികൾ, ആധ്യാത്മിക ധാർമ്മിക ച്യുതികൾ, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം യേശുവിൻ്റെ പഠിപ്പീരുകളെ അതിൻ്റെ അർത്ഥത്തിലും ആഴത്തിലും മനസ്സിലാക്കുവാനുള്ള അവസരമില്ലാത്തത് കൊണ്ടാണ് എന്നതാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. ആ ധാരണ എന്നോടൊപ്പം നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും വച്ചു പുലർത്തുന്നുണ്ട് എന്നതാണ് എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മെ പിടിച്ചിരിക്കുന്ന ആത്മീയ ധാർമ്മിക രോഗം, അതിനൊരു ശാന്തി വരണമെങ്കിൽ, ആ രോഗം പൊറുക്കണമെങ്കിൽ അതിൻ്റെ ഏക പ്രതിവിധി പോം വഴി യേശുവിൻ്റെ പഠിപ്പീരുകളെ ആഴത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ലക്ഷ്യം വെച്ച് നാം പ്രവർത്തിക്കുമ്പോൾ ഓരോ ആശയവും അവതരിക്കുന്ന അവതരിപ്പിക്കുമ്പോൾ അത് ഞാൻ അഭിസംബോധന ചെയ്യുന്ന ഈ പ്രേക്ഷകരുടെ കൂട്ടം പല വിധത്തിലും തട്ടിലുമുള്ള ആളുകളാണ് എന്നതിനെപ്പറ്റി എനിക്ക് എപ്പോഴും ബോധ്യവും ഭാരവുമുള്ളതുകൊണ്ട്, ചിന്താഭാരമുള്ളതുകൊണ്ട് ഞാൻ ഏത് ലെവലിലാണ് ഇത് അവതരിപ്പിക്കേണ്ടതെന്നതിനെപ്പറ്റി എനിക്ക് വലിയ ചിന്താഭാരമുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ കാണുന്നത് ഏതാണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ച ഒരു വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിക്ക് ഞാൻ അവതരിപ്പിക്കുന്ന ആശയം മനസ്സിലാകുന്നതിന് വേണ്ടി എന്തെല്ലാം വിശദീകരണങ്ങൾ ആവശ്യമാണ് എന്ന് മാത്രവുമല്ല, ഏത് തരത്തിൽ, ഏത് വിധത്തിൽ, ഏത് സാവകാശത്തിൽ ഇത് അവതരിപ്പിച്ചാൽ എന്നെ കേൾക്കുന്ന വ്യക്തികൾക്ക് ഒഴിച്ചുകൂടാവുന്ന, അവോയ്ഡ് ചെയ്യാവുന്ന ആ ഒരു ചിന്താക്കുഴപ്പമോ ഭാരമോ ഉണ്ടാകാതിരിക്കട്ടെ എന്നതുകൊണ്ടാണ് സാവകാശം ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്, കുറച്ച് വിശദീകരിച്ച് ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഒരു വിഷയം നാം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു പരിധി വരെയെങ്കിലും അതിൻ്റെ പൂർണ്ണത അനുഭവിപ്പാൻ നമുക്ക് ഇടയാകണം. ഒന്നിൻ്റെയും പൂർണ്ണത പൂർണ്ണതയിൽ തന്നെ അവതരിപ്പിക്കാൻ ഒരു വീഡിയോയിൽ കൊണ്ടും സാധ്യമല്ല, നിങ്ങൾക്കറിയാം. എന്നാൽ താരതമ്യേന താരതമ്യേന ഓരോ ആശയങ്ങളെയും കുറച്ചുകൂടി വിശദമായി മനസ്സിലാകത്തക്കവണ്ണമുള്ള ഒരു സമീപനമാണ് ഞാൻ മനഃപൂർവ്വം ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോകളുടെ ദീർഘം കൂടി പോകുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ദീർഘകാലം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നു. എൻ്റെ ഓരോ ക്ലാസ്സും ഓരോ മണിക്കൂറായിരുന്നു. അതിൽ നിന്ന് ഞാൻ വളരെ പരിമിതപ്പെട്ടിപ്പോൾ രണ്ട് ഇരുപത് മിനിറ്റ്, ഇരുപത്തിയഞ്ച് മിനിറ്റ്, ചിലതൊക്കെ മുപ്പത് മിനിറ്റുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവായി കഴിയുമെങ്കിൽ ക്ഷമാശക്തി അല്പം ഒന്ന് വർദ്ധിപ്പിച്ചിട്ട് ഇതുകൊണ്ട് പ്രയോജനം വരും എന്നത് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇതിനുവേണ്ടി കുറച്ചുകൂടെ സമയം കണ്ടെത്തണമേ എന്ന ഒരു എളിയ അപേക്ഷ എനിക്കുണ്ട്. നിങ്ങൾ വളരെയധികം ആളുകൾ എന്നെ നിരന്തരം അറിയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോയുടെ ഉള്ളടക്കങ്ങൾ ഞങ്ങൾക്ക് വളരെ നന്മ ചെയ്യുന്നു, പ്രയോജനമുള്ളതാണ്, അത് മുഴുവനായി കാണുവാനും ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലെ ഉള്ളടക്കം ആത്മീയമായ പ്രസക്തിയുള്ളതാണ്, വിലയുള്ളതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നതിലുള്ള എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ദയവായി ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വിഭാവന ചെയ്യാവുന്നതാണ്. എത്രമാത്രം ശ്രമിക്കുന്നു, അതിൽ കുറച്ചുകൂടെ പറഞ്ഞാൽ കഷ്ടപ്പെടുന്നു, അധ്വാനിക്കുന്നു, സമയം കണ്ടെത്തുന്നു എന്നത് പരിഗണിച്ച് നിങ്ങളും അപ്രകാരം തന്നെ സമയം കണ്ടെത്തുവാൻ ശ്രമിക്കണം. നിങ്ങൾക്കറിയാം, ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം മാത്രമല്ല അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടത്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും ഈ യൂട്യൂബ് സംഗമത്തിന് വേണ്ടിയുള്ള വിഭവങ്ങൾ ഒരുക്കുന്നതിന് മാത്രമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഞാൻ മറ്റൊന്നിലും ചിന്തി ചിന്തി ഒന്നും ചിന്തിക്കുന്നില്ല, ഒന്നിലും ശ്രദ്ധ ചെലുത്തുന്നില്ല. ഞാൻ വായിക്കുന്നതും ചിന്തിക്കുന്നതും മനനം ചെയ്യുന്നതും അന്വേഷിക്കുന്നതും കണ്ടെത്തുന്നതും പങ്കിടുന്നതുമെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു അല്ല. എൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുക ഇപ്പോൾ ഈ A Temple of Thoughts എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ഫെലോഷിപ്പാണ് എന്നതാണ് എൻ്റെ പരമാർത്ഥം. അതുകൊണ്ടാണ് ആശയങ്ങൾ ഞാൻ ഇതിന് മുൻപ് ഈ യൂട്യൂബ് ദൗത്യം ആരംഭിക്കുന്നതിന് മുൻപ് എനിക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളും ഈ സംഭവത്തിൽ കൂടെ എനിക്ക് വെളിപ്പെട്ടു വന്നുകൊണ്ടേയിരിക്കുന്നു എന്നത് ദൈവത്തിൻ്റെ ആ വിശ്വസ്തത, നമ്മോട് കാട്ടുന്ന വിശ്വസ്തത. നാം വിശ്വാസത്തിൽ ഒരു ചുവട് മുൻപോട്ട് വെച്ചാൽ അതിനെ അനുഗ്രഹിപ്പാൻ സ്വർഗം വിശ്വസ്തത പാലിക്കുമെന്നതിൻ്റെ എൻ്റെ അനുഭവ തെളിവാണ് ഈ യൂട്യൂബ് ചാനലിന് വേണ്ടി നിങ്ങൾക്ക് നൽകാൻ വേണ്ടി എൻ്റെ മനസ്സിൽ അനുദിനം അങ്കുരിച്ചു വരുന്ന ആശയങ്ങൾ. അതെന്നെ തന്നെ ആഹ്ലാദപ്പെടുത്തുന്നുണ്ട്, എൻ്റെ ജീവിതത്തെ ധന്യമാക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അനുഭവമാകിയാൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ അതുകൊണ്ട് കഴിയുമെങ്കിൽ അല്പം കൂടെ സമയം നിങ്ങൾ കണ്ടെത്തി ഈ വീഡിയോകൾ കുറച്ചുകൂടെ ക്ഷമയോടെ കണ്ട് മനസ്സിലാക്കുകയും, ചിലപ്പോൾ ചില വീഡിയോകൾ പലതവണ കണ്ടെങ്കിലേ മനസ്സിലാകുകയുള്ളൂ. അത് പറയാ പറയാനോ സമ്മതിക്കാനോ എനിക്ക് മടിയില്ല. കാരണം ആഴമേറിയ ആശയങ്ങൾ പെട്ടെന്ന് മനസ്സിലാകും എന്ന് എനിക്ക് പ്രതീക്ഷയില്ല, അങ്ങനെ ആരും പ്രതീക്ഷിക്കുകയുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഇപ്പോഴത്തെ ബൗദ്ധികമായ പരിമിതി അതിജീവിച്ച് പുതിയ ഒരു തട്ടത്തിലേക്ക്, നിലയിലേക്ക് വളരുവാൻ നമുക്ക് ഇടയാകുന്ന ഇടയാകുന്നത് എന്ന പ്രാവർത്തിക സത്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയം തൽക്കാലം ഉപസംഹരിക്കുക. രണ്ടാമത്തെ നിർദ്ദേശം, ഒരു ദിവസം ഒരു വീഡിയോ മാത്രമേ പോസ്റ്റ് ചെയ്യാവൂ. ഞാൻ ചിലപ്പോൾ അഞ്ച് വീഡിയോകൾ വരെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാം. എന്തുകൊണ്ടാണ് ഞാൻ ആദ്യമായി ആ നിർദ്ദേശത്തെ ഞാൻ ശിരസ നമിക്കുന്നു? കാരണം അത് പ്രാവർത്തികമാണ്. കാരണം ആളുകൾ വളരെയധികം ജോലി തിരക്കുള്ള സമയത്ത് ഒന്നാമത് വീഡിയോകൾക്ക് ദീർഘ ദീർഘമുണ്ട്, രണ്ടാമത് ആ ദീർഘം പോരാഞ്ഞ് ആ സംഖ്യ കൂടെ കൂടുന്നു. എനിക്കറിയാം, സാധാരണ ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോ അഞ്ച് മുതൽ എട്ട് വരെ മിനിറ്റ്. ഇതിൽ ഇതിന് ഇത് സംബന്ധമായ സാങ്കേതിക ഉപദേശമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അജ്ഞതയിൽ നിന്നല്ല.
ആളുകളുടെ താല്പര്യം ഇങ്ങനെയുള്ള ഹ്രസ്വമായ വീഡിയോകളാണെന്നുള്ളത് എനിക്ക് നന്നേ അറിയാം. പക്ഷേ അറിവിനെ പ്രയോജനപ്പെടുത്തുവാൻ എനിക്ക് കഴിയാതെ പോകുന്നതിൻ്റെ കാര്യം എൻ്റെ ദൗത്യബോധവുമായി അത് പൊരുത്തപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ്. ഏതായാലും ഇനിയും ദൈർഘ്യമുള്ള വീഡിയോ പോ ആ പ്രശ്നം പോരാഞ്ഞ് ഞാൻ അനേകം വീഡിയോകളിടുന്നു. അപ്പോൾ തീർച്ചയായും സാമാന്യ ബുദ്ധി വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ നിർദ്ദേശം എന്നോട് പങ്കുവച്ച ഏവരും തികച്ചും ബുദ്ധിപരമായ, സ്വീകാര്യമായ, ബഹുമാനമർഹിക്കുന്ന ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. ഞാൻ ബഹുമാനിക്കുന്നു. അതേസമയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് ഒരു പക്ഷേ പലർക്കും ഇതിനോടകം വെളിപ്പെട്ട് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ഇതിനെപ്പറ്റി ആശയക്കുഴപ്പം എവിടെയെങ്കിലും ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറത്തക്കവണ്ണം ഈ ഒരു സത്യം വെളിപ്പെടുത്തുക എൻ്റെ ധർമ്മമാകിയാൽ ഞാൻ പറയുകയാണ്. ഞാൻ ഒരു ദിവസം ഈ യൂട്യൂബ് സംഗമത്തിൽ കൂടെ ഏതെല്ലാം ആത്മീയ, ധാർമ്മിക, ബൗദ്ധിക വിഭവങ്ങൾ എന്നെ സ്നേഹിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക് പ്രദാനം ചെയ്യണം എന്നത് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ചിന്ത പല വിധത്തിലും അവസ്ഥയിലുമുള്ള ആളുകളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏതാണ്ട് മൂവായിരത്തി തൊണ്ണൂറോളം വ്യക്തികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ ഓരോരുത്തരുടെയും അവസ്ഥ വ്യത്യസ്തമാണ്. അപ്പോൾ ചില ആളുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അവരുടെ വ്യക്തിപരമായ അവസ്ഥയിൽ പൊന്തി നിൽക്കുന്ന ആവശ്യങ്ങളെ പരിഗണിച്ചാണ്. അതനുസരിച്ച് ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് യൂത്ത് ആൻഡ് സെക്ഷുവാലിറ്റി എന്ന വിഷയത്തെപ്പറ്റി ഞാൻ ചെയ്ത ആറ് വീഡിയോകൾ ഒരു വ്യക്തിയുടെ നിർദ്ദേശം മാത്രം പരിഗണിച്ച് ചെയ്തതാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ഇത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വ്യക്തിപരമായി കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തെ നന്നെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ പൊന്തി നിൽക്കുന്ന ഒരു വലിയ പ്രശ്നമാകയാൽ അദ്ദേഹത്തിന് ആശ്വാസം ലഭിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ആറ് വീഡിയോകൾ ചെയ്തത്. ഈ ആറ് വീഡിയോകളെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഏതാണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂർ ഉള്ള റെക്കോർഡിങ് റെക്കോർഡഡ് മെറ്റീരിയൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി വേണ്ടതുപോലെ അധ്വാനിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ദൗത്യത്തെപ്പറ്റി പരി പരിഗണിക്കുമ്പോൾ എൻ്റെ എൻ്റെ മനസ്സിൽ വരുന്നത് അങ്ങിങ്ങായി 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 ഒറ്റപ്പെട്ട് കിടക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൻ്റെ വിവിധമായ അവസ്ഥകളിൽ അവരോട് ബന്ധം പുലർത്താൻ കൂട്ടാക്കാതെ അവരുടെ പ്രത്യേകമായ ആവശ്യങ്ങളുടെ മധ്യത്തിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ സമയമില്ലാതെയും അല്ലെങ്കിൽ മനസ്സില്ലാതെയുമുള്ള ഒരു സംവിധാനത്തിൽപ്പെട്ട ആളുകളാണിവർ.
അവർ ഏതെങ്കിലും ഒരു ആത്മീയമായ അറിവിൻ്റെ ഒരു കിരണം പ്രാപിപ്പാനായി ദാഹിക്കുന്നു. അത് പ്രാപിക്കുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും വിടുതലും ആശ്വാസവും ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പോലും അവഗണന ഉണ്ടാകരുത്. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് എടുത്ത് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അതൊരു വ്യക്തിയുടെ നിർദ്ദേശം അല്ലെങ്കിൽ ആവശ്യം മാനിച്ച് ചെയ്യുമ്പോൾ ആ ഒരു അധ്വാനം കൊണ്ട്, ആ ഒരു ശുശ്രൂഷ കൊണ്ട് ഒരൊറ്റ വ്യക്തിക്ക് മാത്രമേ പ്രയോജനം വരികയുള്ളൂ എന്നതിൽ എനിക്ക് യാതൊരു നിരാശയുമില്ല. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ ആയിരക്കണക്കിന് ആളുകൾ കാണണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. കൂടുതൽ ആളുകൾ കാണുന്ന സന്തോഷമാണ്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. അങ്ങനെ പറഞ്ഞാൽ ഞാൻ അസത്യമാണ് പറയുന്നത്. എൻ്റെ ഒരു വീഡിയോ പത്ത് ലക്ഷം പേര് കണ്ടാൽ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഇത് സകല ജനത്തിനും വേണ്ടിയുള്ള ദൈവികമായ പരിജ്ഞാനത്തിൻ്റെ ഭാഗമാണ്. ഇതെൻ്റെ കുത്തകയല്ല, ഇത് ഞാനുണ്ടാക്കുന്ന ആശയങ്ങളുമല്ല. ഇത് സകല മനുഷ്യജാതിക്കും വേണ്ടി ദൈവം കനിഞ്ഞു നൽകിയ ആധ്യാത്മിക, ബൗദ്ധിക, സാംസ്കാരിക, ധാർമ്മിക സമ്പത്താണ്, വിഭവമാണ്, വിരുന്നാണ്. അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എൻ്റെ ധർമ്മമാണ്. അത് നൂറ് പേർക്കാണെങ്കിൽ നൂറ് പേർക്ക്, അഞ്ച് പേർക്കാണെങ്കിൽ അഞ്ച് പേർക്ക്, അയ്യായിരം പേർക്കാണെങ്കിൽ അയ്യായിരം പേർക്ക്, അഞ്ച് ലക്ഷം പേർക്കാണെങ്കിൽ അഞ്ച് ലക്ഷം പേർക്ക്, ഇതെല്ലാം തുല്യമായി എനിക്ക് നിർവഹിക്കേണ്ട കടമയാണ്. അതുകൊണ്ട് തുല്യമായി എനിക്ക് സന്തോഷം പകരുന്ന ഒരു സന്ദർഭമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വിവിധ തരത്തിലുള്ള വീഡിയോകളാണ് ഒരു ദിവസം ഇടുന്നത്. കാരണം എന്താണ്? വിവിധ അവസ്ഥയിലുള്ള വ്യക്തികൾ അവരവരുടെ ആവശ്യമനുസരിച്ച് ഉള്ള ആത്മീകമായ വെളിച്ചം അല്ലെങ്കിൽ അറിവ് അല്ലെങ്കിൽ പരിജ്ഞാനം പ്രാപിക്കട്ടെ. അതുകൊണ്ട് അവർക്ക് വ്യക്തിപരമായ വിടുതലും ആശ്വാസവും ഉണ്ടാകട്ടെ. പണ്ട് കാൾ മാർക്സ് പറഞ്ഞൊരു വാചകമുണ്ട്, to each according to his need and all according to their abilities എന്ന് പറയും. ഓരോരുത്തർക്കും അവരുടെ ആവശ്യമനുസരിച്ച്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ഒരു മുപ്പത് നാൽപ്പത് വർഷത്തെ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഞാൻ ഈ സുവിശേഷ സുവിശേഷം പ്രസംഗിച്ച് നടന്ന, ഓടാടി നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പല ദിവസങ്ങളിൽ പല അവസരങ്ങളിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം, സ്വകാര്യമായിരുന്ന പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന മെറ്റീരിയൽ, അത് അടുക്കി വച്ചിരിക്കുന്ന പോയിൻറ്റ്സ് അവിടെ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അതിൽ ഞാൻ അറിയാതെ ഒരു വലിയ ചിഹ്നം സംഭവിക്കും. പറയണമെന്ന് ഉദ്ദേശിച്ചു പോയ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. പറയണമെന്ന് ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങൾ മനസ്സിൽ ഉന്തിക്കയറി വരും, തള്ളിക്കയറി വരും. അത് ഞാൻ പറയും. പക്ഷേ പറഞ്ഞു കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞ് ചില വ്യക്തികൾ വന്ന് പറയും, താങ്കൾ പറഞ്ഞ ഇന്ന ആശയം എന്നോട് വ്യക്തിപരമായി വളരെ ശക്തമായി ആഴത്തിൽ സംസാരിച്ചു, ഇന്നത്തെ ദൂത് എനിക്ക് വേണ്ടിയായിരുന്നു എന്ന് പറയുന്ന എത്രയോ എത്രയോ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതെന്നെ എപ്പോഴും ഉത്തേജിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നൊരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്. ഞാൻ പലവിധമായ വീഡിയോകൾ ചെയ്യുന്നു. എല്ലാ വീഡിയോവും വീഡിയോകളും എല്ലാവരും കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഒരു വീഡിയോ മാത്രമേ കാണുവാൻ സമയമുള്ളൂ, അത് മതി. പക്ഷേ അത് പൂർണ്ണമായി കാണണം. ഇപ്പോൾ ഇരുപത് മിനിറ്റുള്ളൊരു വീഡിയോ, മുപ്പത് മിനിറ്റുള്ള വീഡിയോ എല്ലാം കൂടെ ആറ് മിനിറ്റ് ഏഴ് മിനിറ്റിൽ കൂടെ കണ്ടു തീർക്കാമെന്ന് വിചാരിച്ചാൽ അത് യാതൊരു പ്രയോജനം ചെയ്യുകയില്ല. നിങ്ങൾക്കൊരു വീഡിയോ മാത്രമേ കാണാൻ സാധ്യമാകുകയുള്ളൂ, യാതൊരു പ്രശ്നവുമില്ല. അല്ല, നിങ്ങൾക്ക് രണ്ട് വീഡിയോ കാണണമോ? അവസരമുണ്ട്. മൂന്ന് കാണണമോ? അവസരമുണ്ട്. നാല് കാണണമോ? അവസരമുണ്ട്. ചില ദിവസങ്ങളിൽ അഞ്ച് കാണണമോ? അവസരമുണ്ട്. അത് നിങ്ങളുടെ പരിപൂർണ സ്വാതന്ത്ര്യത്തിന് ഞാൻ വിട്ടുതരികയാണ്. അടുക്കളയിൽ അമ്മച്ചിമാർ പാചകം ചെയ്യുന്നത് പോലെ ഞാൻ എൻ്റെ ഈ സ്റ്റഡി റൂമിലിരുന്ന് നിങ്ങൾക്കായി ഈ വിരുന്ന് പാചകം ചെയ്യുന്നു. അത് സ്നേഹപുരസ്സരം ബഹുമാനത്തോടെ നിങ്ങൾക്ക് നൽകുകയല്ലാതെ നിങ്ങൾ ഇന്നത് കഴിക്കണമെന്നോ ഇന്നത് ഇത്രമാത്രം കഴിക്കണമെന്നോ ഒന്നും പറയുവാൻ നിർബന്ധിക്കുവാൻ എനിക്ക് സാധ്യമല്ല. ഈ ഒരു മീഡിയത്തിൽ കൂടെ സംഭവിക്കുകയുമില്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾക്ക് സമയമുള്ളതുപോലെ മാത്രം കാണുക. എന്നാൽ കാണുന്ന ശ്രദ്ധയോടെ കാണുക. അറിയുവാനും മനസ്സിലാക്കുവാനും മനസ്സ് തെളിവ് പ്രാപിപ്പാൻ, to be clear as light in the mind. ലോകത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ അതാണെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്. എൻ്റെ ഏകയുള്ള പ്രാർത്ഥന അതാണ്, ദൈവമേ അങ്ങനെ വെളിച്ചമുള്ളൊരു മനസ്സെനിക്ക് തരണമേ. Lord, give me a clear, capacious cosmic mind എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. A clear, creative, committed cosmic mind എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിന് രോഗസൗഖ്യം വന്നേനെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ഇനിയും ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിച്ച് നിർത്താൻ പോവുകയാണ്. നമുക്ക് സമയമില്ല, ക്ഷമയില്ല എന്നൊക്കെ നാം പറയുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി വ്യക്തമായി തീരും. ഞാൻ നിങ്ങൾക്കറിയാവുന്നതുപോലെ എൻ്റെ രണ്ട് കണ്ണും കാറ്ററാക്ട് സർജറി കഴിഞ്ഞ് ഞാനിപ്പോൾ ഭവനത്തിൽ വിശ്രമിക്കുകയാണ്.
ആദ്യം ഇടത് കണ്ണിൻ്റെ കാറ്ററാക്ട് സർജറി പത്താം തീയതി കഴിഞ്ഞു. പിന്നെ വലത് കണ്ണിൻ്റെ കാറ്ററാക്ട് സർജറി പതിനഞ്ചാം തീയതി കഴിഞ്ഞു. പക്ഷേ ഇനിയുമുള്ള ആറ് ആഴ്ച രണ്ട് മാസങ്ങളിൽ എല്ലാ ദിവസവും അനേക തവണ എൻ്റെ രണ്ട് കണ്ണിലും മരുന്നൊഴിക്കണം, ഐ ഡ്രോപ്സ് ഒഴിച്ചുകൊണ്ടേയിരിക്കണം. അത് ഡോക്ടർ എഴുതി തന്നതുപോലെ സമയം തെറ്റാതെ ഒഴിക്കണം. സാധാരണഗതിയിൽ ചിന്തിച്ചാൽ വളരെ അരോചകമാണിത്, ഒരു വലിയ ഭാരമാണിത്. പക്ഷേ എന്തുകൊണ്ടാണ് ഞാനത് നിർ നിർവഹിക്കുന്നത്? ഞാൻ മാത്രമല്ല, ആരെങ്കിലും ഈ രണ്ട് ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ അവർക്ക് സർജറി ചെയ്ത ഡോക്ടേഴ്സ് പറയുന്നത് അതുപോലെ അനുസരിച്ചിരിക്കും. അത് ഭാരമാണെന്നോ കൂടിപ്പോയെന്നോ അല്ലെങ്കിൽ എന്തിനാണ് ആറ് തവണ ഒരു ദിവസം ഒഴിക്കുന്നതെന്നോ ആരും ചോദിക്കാറില്ല. കാരണം ഇത് ചെയ്താൽ എൻ്റെ കണ്ണിന് സുഖം വരും, എനിക്ക് പ്രയോജനം വരും എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നാം അതുപോലെ തന്നെ അതേ വെളിച്ചത്തിൽ നാം നമ്മുടെ ഈ അനുഭവത്തെപ്പറ്റി ചിന്തിച്ചാൽ ഇപ്രകാരമുള്ള ആത്മീയമായ പരിജ്ഞാനം പ്രാപിക്കുന്നത് കൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ കണ്ണ് തുറക്കുമെന്നും ലോകയാഥാർത്ഥ്യങ്ങളെയും നമ്മുടെ അവസ്ഥകളെയും കുറച്ചുകൂടെ വ്യക്തമായി കാണുവാൻ കഴിയുമെന്നും അത് വളരെ അഭിലഷണീയമായ ഒരു അവസ്ഥയാണ് എന്നും ബോധ്യമുള്ളവർ തീർച്ചയായും തീർച്ചയായും അല്പം ഭാരമുണ്ട് എന്നെങ്കിൽ പോലും എന്നാൽ പോലും അതിനുവേണ്ടി സമയം കണ്ടെത്തും. വാസ്തവത്തിൽ നമുക്ക് എത്രമാത്രം സമയമുണ്ട്? സമയമില്ല സമയമില്ല എന്നത് ഈ സംസ്കാരം നമ്മളെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നൊരു വിഭ്രാന്തിയാണ്. നാം ചെയ്യേണ്ട, നാം ഓരോരുത്തരും ചെയ്യേണ്ട ഒരു ഒരു എക്സസൈസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കടലാസെടുത്ത് ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂർ നാം എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് ഒന്ന് എഴുതി നോക്കി ഒന്ന് പരിശോധിച്ചാൽ മതി. നമ്മൾ അതിശയിച്ചു പോകും. ഓരോ ദിവസത്തിൻ്റെയും തൊണ്ണൂറ് ശതമാനം സമയവും വൃഥാ പോവുകയാണ്. ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി സ്ഥലത്ത് അത് ഒരു ഏഴ് മണിക്കൂർ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ അത് അപ്പോൾ മാറ്റം വരും. അല്ലാത്ത ആളുകൾ ഇപ്പോൾ ജോലി ചെയ്യുന്നവരും ഞായറാഴ്ച ജോലി ചെയ്യുന്നില്ലല്ലോ, ശനിയാഴ്ച പലർക്കും ജോലിയില്ല. ആ സമയത്ത് ഞാൻ പറയുന്ന അന്വർത്ഥമാണ്, തൊണ്ണൂറ് ശതമാനം സമയവും വൃഥാ പോവുകയാണ്. അതിനെപ്പറ്റിയാണ് നമുക്ക് വാസ്തവത്തിൽ ലജ്ജയുണ്ടാകേണ്ടത്, ഭാരമുണ്ടാകേണ്ടത്, നഷ്ടബോധമുണ്ടാകേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള ആത്മീയമായ പരിജ്ഞാനത്തിന് വേണ്ടി നാം മാറ്റിവെക്കുന്ന സമയം ഒരിക്കലും നഷ്ടമാണ് എന്നാരും ചിന്തിക്കരുത് എന്ന ഒരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രം നിങ്ങളോട് പറയുകയാണ്.
ഞാൻ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള അറിവ് പ്രാപിപ്പാനും ഇപ്രകാരമുള്ള വിധത്തിൽ എൻ്റെ വ്യക്തിത്വ അല്പ വ്യക്തിത്വത്തെ അല്പമൊന്ന് രൂപപ്പെടുത്തിയെടുക്കുവാനുമുള്ള ബുദ്ധി, ലക്ഷ്യബോധം കരുണ ചെയ്ത് ദൈവം എനിക്ക് നൽകിയല്ലോ എന്നൊരു വലിയ വലിയ സ്തോത്രം എൻ്റെ മനസ്സിൽ നിശബ്ദമായി എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായോ ഇതിനേക്കാൾ മേൽത്തരമായോ ഏതെങ്കിലും അവസ്ഥ പ്രാപിക്കണമെന്ന്, ഏതെങ്കിലും നേട്ടം കൈ കൈവരിക്കണമെന്ന് യാതൊരു ചിന്തയുമില്ല, യാതൊരു ചിന്തയുമില്ല, ഒരാഗ്രഹവുമില്ല. ഈ ഒരു ധന്യമായ അവസ്ഥയിലേക്ക് എന്നെ വഴി നടത്തിയ ദൈവം, ഇതിനർഹനല്ല ഞാൻ എങ്കിൽ പോലും എന്നെ വഴി നടത്തുവാൻ സർവശക്തനായ ദൈവത്തിന് എന്നോട് മനസ്സലിവ് തോന്നിയല്ലോ എന്ന വലിയ നന്ദിയുടെ ആഹ്ലാദത്തിലാണ് ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ഓരോ വാക്കുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം അത് തുളുമ്പി നിൽക്ക നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ക്രിസ്തീയ സമൂഹത്തെയും ക്രിസ്തീയ സാക്ഷ്യത്തെയും കേരളത്തിൻ്റെ മണ്ണിൽ അപമാനിക്കത്തക്കവണ്ണം സ്ഥിതി ചെയ്യുന്ന വ്യവസ്ഥിതികളോട് ഞാൻ പരുഷമായി സംസാരിക്കുന്നതിൻ്റെ കാരണം ജനത്തോടുള്ള എൻ്റെ സ്നേഹം കൊണ്ടാണ്, അവരോടുള്ള വെറുപ്പ് കൊണ്ടോ കോപം കൊണ്ടോ അല്ല. യേശു അന്ന് ജനത്തിൻ്റെ അവസ്ഥ നോക്കിയപ്പോൾ അവൻ്റെ ഹൃദയം പൊടിഞ്ഞുപോയി. ജനവിധ ഇടയനില്ലാത്ത ആടുകളെ പോലെ വലഞ്ഞ് ഇരിക്കുന്നു. അതുകൊണ്ടാണ് വളരെ ശക്തമായൊരു നിലപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി എടുക്കുവാൻ കരുണാസമ്പന്നനായ സൗമ്യതയുടെ ആത്യന്തിക ഉദാഹരണമായ യേശു ദേവാലയ ശുദ്ധീകരണത്തിന് വേണ്ടി ചാട്ടവാറ് എടുത്ത് ആധികാരികമായി അതിനെ എതിർത്തത് എന്നത് നാം മനസ്സിലാക്കണം. അത് യേശു സ്നേഹമായതുകൊണ്ടാണ്. സ്നേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മനുഷ്യരുടെ വിലയിടിക്കുകയും മനുഷ്യ അന്തസ്സിനെ അപമാനിക്കുകയും ചെയ്യുന്ന ഒന്നിനോടും പൊരുത്തപ്പെടുവാനും അതിനെ സഹിക്കുവാനും സാധ്യമല്ല. അതിനോട് സന്ധിയില്ലാത്ത സമരം ചെയ്യുവാൻ നിർബന്ധമായി തീരും. പോട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പ്രവേശിക്കുന്നില്ല. ഏതായാലും എനിക്ക് നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയിൽ നാം ഇതായിത്തീർന്നിരിക്കുന്നു. ആ അനുഗ്രഹത്തെ തിരിച്ചറിയുവാൻ നമുക്ക് നമ്മുടെ ആത്മീയമായ കണ്ണുകൾ തുറക്കാം. യേശു പറഞ്ഞില്ല, ഞാൻ കുരുടന്മാരുടെ കണ്ണ് തുറക്കുവാൻ വന്നവനാണ്. നമ്മുടെ ആത്മീയമായ കണ്ണ് തുറക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ തന്നെ അയോധ്യയിൽ രാമൻ്റെ ബിംബം കൊണ്ടുവച്ചു. എന്നിട്ട് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് രാമൻ്റെ കണ്ണ് തുറക്കുക.
അവിടെ ദൈവത്തിൻ്റെ കണ്ണ് മനുഷ്യരാണ് തുറക്കുന്നതെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണ് ദൈവമാണ് തുറക്കേണ്ടത്. മറ്റാർക്കും ഇത് തുറക്കാൻ സാധ്യമല്ല. നമ്മുടെ കണ്ണ് തുറക്കാനായിട്ട് ഉപയോഗിക്കുന്ന ലേസർ സർജറിയുടെ പേരാണ് യേശു എന്ന വെളിച്ചം. വെളിച്ചമാണ് സർജറി. ആത്മീയതയിൽ ഒറ്റ സർജറിയേ ഉള്ളൂ, അതിൻ്റെ അതിൻ്റെ അത് വെളിച്ചമാണ്. ആത്മീയതയുടെ ലേസർ സർജറിയാണ് വെളിച്ചം. ആ വെളിച്ചമാണ് യേശു. അതുകൊണ്ടാണ് യേശു അല്പം പോലും സന്ദേഹമില്ലാതെ പറഞ്ഞത്, യോഹന്നാൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം, ഞാൻ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നിങ്ങളുടെ കണ്ണ് തുറക്കണം. കണ്ണ് തുറക്കേണമേ, ആത്മ കണ്ണ് തുറക്കേണമേ, കണ്ണ് തുറക്കേണമേ, ആത്മ കണ്ണ് തുറക്കേണമേ, വചനത്തിൽ നിന്ന് അത്ഭുതം കാണുവാൻ കണ്ണ് തുറക്കേണമേ, എൻ്റെ കണ്ണ് തുറക്കേണമേ. നമസ്കാരം.